ട്രിവാൻഡ്രം ഓൺലൈൻ അവരുടെയാണ് ഈ വീഡിയോ. The വിഴിഞ്ഞത്തേക്ക് കപ്പലെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതെ, സ്വപ്നം യാഥാർത്ഥ്യമാവുകയാണ്. ഇതിൻ്റെ കൂടെ ഇപ്പോഴും സത്യാനന്തര കാലം പറയുന്ന മാധ്യമങ്ങളുണ്ട്. നമുക്ക് അതും തിരിച്ചു പറയേണ്ടതുണ്ട്. കൊച്ചിയിൽ നിന്നും ഒരു വീഡിയോ.
ബിജു, വിഴിഞ്ഞം പദ്ധതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ കേരള പോലീസിനെ ആദ്യമേ ഇതിനകത്ത് അഭിസംബോധന നടത്തണം. അതായത് അവിടെ ഒരു പ്രശ്നം ഉണ്ടാവാൻ വേണ്ടി പോലീസുകാരുടെ കാല് വരെയും തല്ലി ഓടിച്ചാണ്. അതായത് ഇവരുടെ ആഗ്രഹം അവിടെ ഒരു വെടിവെപ്പാണ് ഉദ്ദേശിച്ചത്. അപ്പൊ അതിന് അവര് വളരെയധികം നല്ല സമീപനം പാലിച്ചതിന്റെ പേരിലാണ് അത് ഒഴിവായി പോയത്.
നവംബർ 27-ന് രാത്രി തുറമുഖ സമരത്തോടനുബന്ധിച്ചാണ് വിഴിഞ്ഞം പോലീസ് സ്റ്റേഷൻ ആക്രമണം നടന്നത്. ആക്രമണത്തിൽ നിരവധി പോലീസുകാർക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു.
അത് വളരെ ശരിയാണ് ആ ചേട്ടൻ പറഞ്ഞത്. നമ്മളിപ്പോ വിഴിഞ്ഞം തുറമുഖത്തിന്റെ കഥ പറയുമ്പോൾ നമ്മളിപ്പോ കൊച്ചിയിലാണ് നിൽക്കുന്നത്, ഇപ്പോൾ വൈപ്പിലാണ്.
വൈപ്പില്.
ഇവിടെ നിന്ന് തന്നെയാണ് അത് പറയാനായിട്ട് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു സ്ഥലം. കാരണം നമ്മുടെ നേരെ മുമ്പിൽ കൊച്ചി പോർട്ടാണ്. അപ്പോ ഈ വിഴിഞ്ഞം നമ്മൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു പദ്ധതിയാണ് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. അഭിമാനകരമായ പദ്ധതിയാണ്. നമുക്കറിയാം, അത് എല്ലാവർക്കും അറിയാം. പക്ഷെ വാർത്തകൾ അവിടേക്ക് വന്നിട്ടില്ല ശരിക്കും. കാരണം അത് വരാതെ പിടിച്ചു നിർത്തുകയാണ് മാധ്യമം.
അതായത് അവരുടെ ലക്ഷ്യം ഇത് LDF സർക്കാരിന് അനുകൂലമായിട്ട് വന്നാലോ എന്നൊരു ഇതിലാണ് അവരത് മറച്ചു വെച്ചുകൊണ്ടിരിക്കുന്നത്.
ചെറിയൊരു ഭയം ഇല്ല ഇല്ല. കാരണം എന്തെങ്കിലും നിലയ്ക്കൊരു പ്ലസ് പറഞ്ഞാൽ അത് ഗവൺമെന്റിന് പോസിറ്റീവ് ആവില്ലേ? അതാവാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തും.
അവർ
അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നമുക്ക് പറയേണ്ടത്, ആദ്യം കേരള പോലീസിനാണ് ബിഗ് സല്യൂട്ട്.
അതെ.
കാരണം 57-ൽ ഒരു സർക്കാർ അധികാരത്തിൽ വന്ന ഒരു സർക്കാരിനെ കുറിച്ചറിയാം. EMS, അതുപോലെ VR Krishna Iyer, Gouriamma, doctor AR Menon എന്ന് വേണ്ട ഏറ്റവും പ്രഗത്ഭരും പ്രശസ്തരുമായ അക്കാലത്തെ ഒരു മന്ത്രിസഭ വന്നിട്ട്, ലോകം തന്നെ ആരാധിക്കുന്ന ഒരു മന്ത്രിസഭ വന്നിട്ട്, നമുക്കറിയാം 1.5 കൊല്ലം കൊണ്ട് ആ മന്ത്രിസഭ പിരിച്ചുവിട്ടു.
പിരിച്ചുവിട്ടു. ഞാൻ എന്റെ ഓർമ്മയിലല്ല, ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അങ്കമാലിയിൽ ഒരു വെടിവെപ്പ്, തിരുവനന്തപുരത്ത് ഒരു വെടിവെപ്പ്. അതില് നമ്മൾ കേട്ട വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു മുദ്രാവാക്യമുണ്ട്. തെക്ക് തെക്കൊരു ദേശത്ത് അലമാലകളുടെ തീരത്ത് ഫ്ലോറി എന്നൊരു ഗർഭിണിയെ ഭർത്താവില്ല നേരത്ത് ചുട്ടുകൊന്നൊരു സർക്കാരെ, ഞങ്ങളുടെ തെങ്ങിലെ തോരയ്ക്ക് നിങ്ങളുടെ കൊടിയുടെ നിറമാണെങ്കിൽ പകരം ഞങ്ങൾ ചോദിക്കും. അതെ, ഒരൊറ്റ ഗവൺമെന്റിനെ നെഹ്റുവിന് ഏറ്റവും ഇഷ്ടമില്ലാണ്ട് പോലും പിരിച്ചുവിടേണ്ടി വന്നു എന്നുള്ളതാണ്. അത് തന്നെ ചിലപ്പോൾ സംഭവിക്കാനുള്ള എല്ലാ സാധ്യതകളും. എന്ന് വെച്ചാൽ സുധാകരൻ അന്ന് പറയേണ്ടായി, ഇതിന് ആ നിലയിൽ പോലും ഒരു വിമോചന സമര സാധ്യത പോലും പറയണ്ടായി.
വേണ്ടി വന്നാൽ വിമോചന സമരം കോൺഗ്രസ് നടത്തുമെന്ന് KPCC അധ്യക്ഷൻ K Sudhakaran.
വിമോചന സമരമൊക്കെ നടത്തിയത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അധികാരത്തിൽ നിന്ന് പുറത്താക്കിയ കാലഘട്ടമൊക്കെ കോൺഗ്രസിന്റെ ചരിത്രത്തിലുണ്ടല്ലോ.
ഈ സമരത്തിന് ഞങ്ങൾ പിന്തുണ നൽകും. അതിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള പരിപാടികൾ കൂടി UDFന്റെയും കോൺഗ്രസിന്റെയും നേതൃത്വത്തിലുണ്ടാകും.
ഒന്നുകൊണ്ടും സർക്കാരിനെ വരട്ടി കളയാമെന്ന് കരുതണ്ട. എന്താണോ നാഷണൽ ഹൈവേക്ക് സംഭവിച്ചിരുന്നത്, എന്താണോ ഗെയിൽ പൈപ്പ് ലൈനിന് സംഭവിച്ചിരുന്നത്, എന്താണോ ഇടമൺ കൊച്ചി പവർ ഹൈവേക്ക് സംഭവിച്ചിരുന്നത്, അത് തന്നെ ഈ പദ്ധതിയുടെ കാര്യത്തിലും ഇവിടെ വിഴിഞ്ഞം പോർട്ടിന്റെ കാര്യത്തിൽ സംഭവിക്കും. അതിന് ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല എന്നതാണ് ഈ ഘട്ടത്തിൽ വ്യക്തമാക്കാനുള്ളത്.
വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തേക്കുള്ള ആദ്യ ചരക്ക് കപ്പൽ ഇന്ന് വിഴിഞ്ഞം തീരത്തിനടുത്തെത്തുന്നു.
അവിടെ കേരള പോലീസാണ് വലിയ സംയമനം പാലിച്ച് ആ ഒരു പ്രശ്നത്തെ തീർത്തത്. ഒരു വർഷം മുമ്പാണ് ഈ സംഭവം ഉണ്ടായത്. മാധ്യമങ്ങളൊക്കെ അവിടെ ഒരു പ്രശ്നം ഉണ്ടാവുകയാണെന്ന് വെച്ചാൽ വാർത്ത കൂടുതൽ ഹൈപ്പ് കിട്ടും, അതിലേക്ക് നോക്കി നിൽക്കായിരുന്നു. ഇന്നിപ്പോ സൈലന്റ് ആയിട്ട് ഉദ്ഘാടനത്തിലേക്ക് പോവാണ്. ഇനിയിപ്പോ അതില് കേരള സർക്കാരിന്റെ എന്ത് റോള് എന്നുള്ളതാണ്. കേരള സർക്കാർ ഈ പട്ടിണിക്കിടയിലും നമ്മൾ പറയുന്ന
അതെ, നമ്മുടെ കേന്ദ്രം നമ്മളെ ഞെരുക്കിയിട്ടും അത് പട്ടിണിക്ക് ഇടാണ്ട് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകണത് നമ്മുടെ ഇപ്പോഴത്തെ LDF സർക്കാരാണ്.
അതില് 5000 ചില്ലാനം കോടി എന്ന് പറഞ്ഞാൽ അതെ, ആ ചേട്ടൻ പറഞ്ഞാണ് ശരി, 5500 കോടി കേരളം നൽകിയതാണ്.
5500.
ഒന്നാണ്. 8000 കോടി രൂപയുടെ നിക്ഷേപത്തിൽ 5600-ഓളം കോടി രൂപ കേരള സർക്കാരിന്റെ നിക്ഷേപമാണ്.
അപ്പോ കേരളത്തിന്റെ നികുതി പണമാണ്. അപ്പോ അവിടെയാണ് കേരളം വ്യത്യസ്തമാവണത് എന്ന് വെച്ചാൽ
കേന്ദ്ര സർക്കാർ എന്നാണ് 818 കോടിയായിട്ടേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രയായിട്ടുള്ളൂ.
പിന്നെ ഇതിന്റെ കരാറ് നമ്മൾ കേരള താല്പര്യത്തിന് അനുകൂലമല്ല എന്നുള്ളത് നമ്മൾ പറയുന്നുണ്ടെങ്കിലും അത് ഒപ്പിട്ട് പോയ കരാറാണ്. ഇനിയിപ്പോ അതും വെച്ചിട്ട് അത് നിർത്തിവെക്കാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ
നമുക്കറിയാം നാഷണൽ ഹൈവേ NH പണി നിർത്തി. കാരണം 2015 നമുക്കറിയാം ആ 66-ന്റെ പണി നിർത്തിയതാണ്. ഇപ്പോ 5000 ചില്ലാനം കോടി ഇതുപോലെ കൊടുത്തിട്ടാണ് പണി ആരംഭിച്ചിട്ടുള്ളത്.
അതെ അതെ.
അപ്പൊ അതുപോലെ ഇതിലിപ്പോ സുജയ പാർവതി ഇതിനെ കുറിച്ച് പറയാൻ വെച്ചാൽ ഒരു അഭിപ്രായം പറയും, അരുൺ പറയുകയാണെന്ന് വെച്ചാൽ ഒരു അഭിപ്രായം പറയും, നികേഷ് കുമാർ ഉണ്ടെങ്കിൽ ഇപ്പൊ ഇല്ലാത്തതുകൊണ്ട് ആളിപ്പോ ചിലപ്പോ ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ട് പറയും, വിനു വി ജോൺ മറ്റൊരു അഭിപ്രായം പറയും. അങ്ങനെ ഓരോരോ അഭിപ്രായങ്ങൾക്കപ്പുറം ഇതുമായി നേരിട്ട് ബന്ധപ്പെട്ട് പഠിച്ചിട്ടുള്ള ആളുണ്ട്, ഏലിയാസ് ജോൺ എന്ന പേര്. 30 കൊല്ലമായിട്ട് അദ്ദേഹം ഇതിന്റെ പിന്നലെയാണ്. ഫോർത്ത് ചാനല് അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂ എടുത്തിട്ടുണ്ട്. അടിപൊളിയായി തോന്നി എനിക്ക്. കാരണം നമ്മൾ കുറെ കാലമായിട്ട് കാണാതെ കണ്ടിട്ടില്ലേ പണ്ട് സൂര്യ ടിവിയിലെ ഏലിയാസ് ജോൺ.
ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പോ അദ്ദേഹത്തിന്റെ ഒരു ഭാഗമുണ്ട്, അതായിരിക്കും ഇതിൽ പറയേണ്ടുന്ന കാര്യം.
അല്ല, അയാൾ വ്യക്തമായിട്ട് പുള്ളി പറയണല്ല ഇങ്ങനെ.
2015 ഓഗസ്റ്റ് 17-ന് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ് വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ നിർമ്മാണ നടത്തിപ്പ് കരാറിൽ അദാനി ഗ്രൂപ്പും സംസ്ഥാന സർക്കാരും ഒപ്പുവച്ചത്. എന്നാൽ കരാർ ഒപ്പുവച്ചതിന് പിന്നിൽ അരുവിക്കര ഉപതെരഞ്ഞെടുപ്പ് നിർണായകമായി മാറിയെന്നുള്ളതാണ് ഏലിയാസ് ജോൺ വ്യക്തമാക്കുന്നത്.
വിഴിഞ്ഞമില്ലെങ്കിൽ വോട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളൊരു ക്യാമ്പയിനോടെ തുടങ്ങി. അപ്പോൾ ശ്രീ ഉമ്മൻചാണ്ടിക്ക് ഒരു പിടിവള്ളിയാകുന്നു. ജയിക്കണം, അദ്ദേഹം ജയിച്ചില്ലെങ്കിൽ, ശബരിനാഥ് തോറ്റാൽ ഉമ്മൻചാണ്ടിയുടെ സ്ഥാനം മാറുകയും പുതിയൊരാൾ മുഖ്യമന്ത്രിയാവുകയും ചെയ്യുന്നൊരു സാഹചര്യം വരുന്നു. ഇത് അപകടമാണെന്ന് ഉമ്മൻചാണ്ടിക്ക് മനസ്സിലാവുകയും എങ്ങനെയും വിഴിഞ്ഞം വരുത്തിയേ പറ്റൂ എന്നുള്ള കൊച്ചി ലോബിയുടെ എതിർപ്പിനെ അതിജീവിച്ചുകൊണ്ട് ഇദ്ദേഹം ഈ കരാറുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചത് അദ്ദേഹത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയാണ്, അല്ലാതെ വിഴിഞ്ഞം പ്രോജക്റ്റിന് വേണ്ടിയുള്ള താല്പര്യമോ ഈ കേരളത്തോടുള്ള നന്മയോ അല്ല. ഇപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന പ്രൊജക്റ്റാണ്, ഉമ്മൻചാണ്ടിയാണ് ഇതിൻ്റെ തലതൊട്ടപ്പൻ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ രാഷ്ട്രീയ പശ്ചാത്തലം ഇതായിരുന്നു. ഞാൻ പറഞ്ഞു വന്നത്, ഈ ഒരു പ്രതിസന്ധി നിൽക്കുന്ന സമയത്ത് വിഴിഞ്ഞം ആവശ്യമാണ്, വിഴിഞ്ഞം വന്നാൽ ഭയങ്കരമായ ഇമ്പാക്റ്റ് ഉണ്ടാകുമെന്ന് വരുത്തി തീർക്കാൻ മനോരമയിൽ നിന്ന് എന്നോട് ആവശ്യപ്പെടുകയാണ് ലേഖനം എഴുതാൻ. എന്നോടുള്ള സ്നേഹമോ വിഴിഞ്ഞത്തിനോടുള്ള സ്നേഹമോ അല്ല, അരുവിക്കരയിൽ ജയിക്കാൻ മനോരമ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയും മനോരമയും തമ്മിലുണ്ടാക്കിയ ഒരു ധാരണയായിരുന്നു. ആ സമയത്ത് വർക്കൗട്ട് ചെയ്യുകയും ശബരിനാഥ് ജയിക്കുകയും ചെയ്തതിലൂടെ ഉമ്മൻചാണ്ടിക്ക് മേൽക്കൈ ഉണ്ടാവുകയും ആ അട്ടിമറി നാടകം അവസാനിക്കപ്പെടുകയും ചെയ്തു. ഇതായിരുന്നു UDF ഈ പദ്ധതിയിൽ നിർവഹിച്ച പങ്ക്.
അദാനി പോർട്സുമായി UDF സർക്കാർ ഒപ്പുവെച്ച കരാറിൽ 6000 കോടിയുടെ അഴിമതിയായിരുന്നു അന്ന് CPM സംസ്ഥാന സെക്രട്ടറിയായിരുന്ന പിണറായി വിജയൻ ആരോപിച്ചത്. പിണറായിയെ കൂടാതെ കോടിയേരി ബാലകൃഷ്ണനും VS അച്യുതാനന്ദനും കാനം രാജേന്ദ്രനും VM സുധീരനും അടക്കമുള്ളവർ കരാറിൽ സംശയം പ്രകടിപ്പിച്ചു. എന്നാൽ ഇന്നിപ്പോൾ പദ്ധതി യാഥാർത്ഥ്യമാവുന്നതിൽ ഇടതു സർക്കാർ വഹിച്ച പങ്ക് ചെറുതല്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്.
സാമ്പത്തികമായ ഒരുപാട് ബുദ്ധിമുട്ടുകൾ സർക്കാരിനുണ്ട്, പക്ഷേ ഒരു പൊളിറ്റിക്കൽ വില്ലുണ്ട്, പ്രോജക്റ്റ് പൂർത്തിയാക്കണം. അത് ഞാൻ പേഴ്സണലി ശ്രീ പിണറായി വിജയൻ്റെ മിടുക്കായിട്ടാണ് കാണുന്നത്. കാരണം ഈ സമരം നീണ്ടു പോകുമ്പോഴും അവിടെ ഒരു വെടിവയ്പ് ആഗ്രഹിച്ചിരുന്നവർ മറ്റൊരു ഫ്ലോറിയെ കിട്ടാൻ വേണ്ടിയുള്ള എല്ലാ ശ്രമവും നടത്തി. പോലീസുകാരൻ്റെ കാല് തല്ലി ഓടിച്ചു, ഒരു വെടിവയ്പ് ഉണ്ടായില്ലല്ലോ, ഭീകരമായ ഒരു ലാത്തി ചാർജ് ഉണ്ടായില്ല. അത്യാവശ്യം ഒരു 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 പ്രഷർ പോലീസ് ഉപയോഗിച്ചു എന്നല്ലാതെ അത് ഈ പറയുന്ന തരത്തിൽ കൃത്യമായ പോലീസിനോടുള്ള ഒരു ഡയറക്ഷൻ്റെ ഭാഗമായിട്ടാണ് ഒരു ഏറ്റുമുട്ടലില്ലാതെ ഈ വിഷയം പരിഹരിക്കണം. 140 ദിവസം വൈകി ഒരു കുഴപ്പമുണ്ടാവാതെ LDFന് ആ ഇനത്തിൽ ഒരു നഷ്ടം വരാതെ അദ്ദേഹം വളരെ വിദഗ്ധമായി അത് കൈകാര്യം ചെയ്ത് ഇപ്പോൾ 12-ാം തീയതി കപ്പലടുപ്പിക്കുന്നതിൽ അദ്ദേഹത്തിന് വലിയ പങ്കുണ്ടെന്നാണ് ഞാൻ അംഗീകരിക്കുന്നത്. പല കാര്യത്തിലും LDFനോട് എതിർപ്പുണ്ടെങ്കിലും ഇക്കാര്യം ഞാൻ തുറന്ന് സമ്മതിക്കാൻ
CAG റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ടാണ് അന്ന് അഴിമതി ആരോപണം വന്നത് എന്നുള്ളത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഒഴിവാക്കണം എന്നല്ല പറയുന്നത്. യാഥാർത്ഥ്യം ചിലത് ഇങ്ങനെ തന്നെ പറഞ്ഞു പോകണം. നമുക്ക് മോശമായിട്ട് പറയുന്ന കാര്യങ്ങളെ മാറ്റി വെച്ചുകൊണ്ട് യാഥാർത്ഥ്യം പറയാൻ പറ്റില്ല.
പൂർണ്ണമായി പരീക്ഷിക്കപ്പെടണം. അതുകൊണ്ട് വിശദമായ ചർച്ച നടത്തിയിട്ടേ തീരുമാനമെടുക്കാവൂ. ഹൈക്കമാൻഡിന്റെ ആ നിർദ്ദേശത്തെ പോലും അട്ടിമറിച്ചുകൊണ്ട് പിറ്റേന്റെ പിറ്റേ ദിവസം നമ്മൾ കാണുന്നത്, ഞങ്ങളൊക്കെ അരുവിക്കരയിൽ ശ്രീ ശബരിനാഥന്റെ നോമിനേഷൻ കൊടുക്കാൻ കളക്ടറേറ്റിൽ ചെന്നിരിക്കുന്ന സമയത്ത് ഞങ്ങൾ പുറത്തു വരുമ്പോൾ മാധ്യമ സുഹൃത്തുക്കൾ ചോദിക്കുകയാണ്, വിഴിഞ്ഞം തീരുമാനമെടുത്തല്ലോ, എന്താണ് പ്രതികരണം?
അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, അരുവിക്കര തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് ആണ് ഈ പദ്ധതി ഉദ്ഘാടനത്തിലേക്ക് അല്ലെങ്കിൽ അന്ന് നിർമ്മാണം
അന്ന് മുഖ്യമന്ത്രി സ്ഥാനം പോകുന്ന പറയുന്നുണ്ട്.
അതെ, അതെ. നമ്മളതിൽ അഭിപ്രായം അതെ അതെ
അത് മനോരമയിൽ എഴുതാൻ പറയേണ്ടത്.
ഉണ്ടാകുമെന്ന് വരുത്തി തീർക്കാൻ മനോരമയിൽ നിന്ന് എന്നോട് ആവശ്യപ്പെടുകയാണ് ലേഖനം എഴുതാൻ. എന്നോടുള്ള സ്നേഹമോ വിഴിഞ്ഞത്തിനോടുള്ള സ്നേഹമോ അല്ല, അരുവിക്കരയിൽ ജയിക്കാൻ മനോരമ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയും മനോരമയും തമ്മിലുണ്ടാക്കിയ ഒരു ധാരണയായിരുന്നു. ആ സമയത്ത് വർക്കൗട്ട് ചെയ്യുകയും ശബരിനാഥ് ജയിക്കുകയും ചെയ്തതിലൂടെ ഉമ്മൻചാണ്ടിക്ക് മേൽക്കൈ ഉണ്ടാവുകയും ആ അട്ടിമറി നാടകം അവസാനിക്കപ്പെടുകയും ചെയ്തു. ഇതായിരുന്നു UDF ഈ പദ്ധതിയിൽ നിർവഹിച്ച പങ്ക്.
ഈ പറഞ്ഞത് തെറ്റാണെങ്കിൽ മനോരമ പറയണം.
നമ്മളിപ്പോ ഈ പറഞ്ഞത് അദ്ദേഹത്തിന്റെ അഭിപ്രായം കൂടി കേട്ടാലും ഈ പറഞ്ഞതുകൊണ്ട് ഈ പ്രശ്നം അവസാനിക്കുന്നില്ല. കാരണം മാധ്യമങ്ങൾ എത്രത്തോളം തെറ്റിദ്ധരിക്കുന്നുള്ളത് നമുക്കറിയില്ല. അജയേട്ടാ, നമ്മൾ ഇനിയും പറയേണ്ടി വരും.
പറയേണ്ടി വരും.
പറയേണ്ടി വരും. സാധാരണ ജനങ്ങളാണ് കായലും കടലും അടുത്തുള്ള വൈപ്പിൻകരയിൽ നിന്ന് പോർട്ടിന്റെ കാര്യം പറയാനൊരു സുഖമുണ്ട്.
അതെ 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 അതെ
അതെ, കൊച്ചി എന്നുള്ളത് കൊച്ചി ആഴി എന്നാണ്.
കൊച്ചി റാണിയല്ലേ, കൊച്ചി റാണി.
കൊച്ചി റാണിയാണ്. അപ്പോ സാധാരണ ജനങ്ങളായി ഞങ്ങൾ, ഞാൻ bijupavithra, നന്ദി, നമസ്കാരം.
ഞാൻ അജയൻ കുഞ്ഞിത്തൈ. നമസ്കാരം.